ആദ്യരാത്രി കഴിഞ്ഞു. സീരിയൽ നടി മേഘ്ന വിൻസെന്റ് ഭർത്താവിന്റെ ജനനേന്ദ്രിയം അടിച്ചു തകർത്തു. ഒരടിക്ക് എല്ലാം തകർന്ന് തലച്ചോറ് പുറത്താകുന്ന കളിക്ക് കിട്ടിയത് 500 ലൈക്കും 50,000 ഡിസ്ലൈക്കും. ഇപ്പോൾ തന്നെ കാര്യങ്ങളുടെ ഗൗരവം എത്രയെന്ന് ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ. വിവാഹത്തിന്റെ പ്രൊമോ ഷൂട്ടിലാണ് മേഘ്ന തന്റെ ഭർത്താവിനെ ഫുട്ബോൾ കളിക്കാൻ വിളിക്കുന്നതും പോസ്റ്റിൽ നിർത്തി പെനാൽറ്റി അടിച്ച് ഡോണിന്റെ ഡിങ്കോൾഫി തകർക്കുന്നതും. അസ്ഥാനത്ത് കിട്ടിയ അടിയിൽ എല്ലാം തകർന്ന് തലചുറ്റി പോസ്റ്റിൽ നിൽക്കുന്നതായാണ് വീഡിയോ. സീരിയൽ നടിയായ മേഘ്ന എന്തിന് ഇത്തരത്തിൽ ഒരു പ്രൊമോ ചെയ്തെന്ന് അറിയില്ല. അതുകൊണ്ടുള്ള ഒരു കളിയും എന്റെ അടുത്ത് നടക്കില്ല എന്ന് ഡോണിനെ ബോധ്യപ്പെടുത്താനാണോ സീരിയൽ നടി ഫുട്ബോൾ വെച്ച് ഭർത്താവിന്റെ ജനനേന്ദ്രിയം അടിച്ചു തകർത്തത്? മേഘ്ന, എന്തായാലും കളി കാര്യമായി. ഇപ്പോൾ തെളിയിച്ചില്ലേ വിവാഹം കഴിച്ചാൽ ഭർത്താവ് എന്തെല്ലാം പീഡനങ്ങൾ തന്റെ അടുത്തുനിന്ന് സഹിക്കേണ്ടി വരുമെന്ന്. എന്തായാലും ഇത്തരത്തിലൊരു പ്രൊമോ ഒട്ടും ശരിയായില്ല. അതിനുള്ള തെളിവാണല്ലോ മണിക്കൂറുകൾ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ അരലക്ഷത്തിൽ പരം അൺലൈക്ക്. ഇത് കണ്ട ഞങ്ങൾ ഇതിൽ കവിഞ്ഞ് എന്തു പറയാനാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.